ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വറ്റമീനാണ്. അത് നന്നായി വൃത്തിയാക്കി മുറിച്ചെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ആദ്യമേ തന്നെ റെഡിയാക്കി വെച്ചു. എല്ലാ കറികൾക്കും ആവശ്യമായ തേങ്ങയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയുടെ പരിപാടി തുടങ്ങുവാണ്. ഇത് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. ഈ പൊടികൾ നന്നായി മൂത്ത് വന്ന ശേഷം വെള്ളമൊഴിച്ചു. ചെറുതായി ഒന്ന് തിള വരുമ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്തു. കുറച്ച് കറിവേപ്പിലയും ഇട്ടു. മീൻകറി റെഡിയായി. പയറ് തോരൻ വെക്കാനായി തേങ്ങാപ്പീരയും ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. അങ്ങനെ കടുക് പൊട്ടിച്ച് അതിലേക്ക് ഈ മിക്സും കൂടെ ഇട്ട് ലേശം കറിവേപ്പില ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി മോരുകറിയുടെ പ്രിപ്പറേഷനാണ്. അങ്ങനെ കറിയെല്ലാം റെഡിയാക്കി കേട്ടോ, ഊണ് കഴിക്കുവാണേ. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എന്താണ് സ്പെഷ്യൽ?